യേശുവേ സ്തുതി, യേശുവേ മഹത്വം. എൻ്റെ പേര് ടെസ്സി ആൻഡോ. ഞാൻ പാലാ രൂപതയിലെ വാക്കാട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2023 ജൂൺ 23-നായിരുന്നു. അതെനിക്ക് OET പാസ്സാവുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ കഴിഞ്ഞ മെയ് മാസമായിരുന്നു ഞാൻ നഴ്സിംഗിൻ്റെ ഫൈനൽ ഇയർ എക്സാം കഴിഞ്ഞത്. എൻ്റെ റിസൾട്ടൊന്നും വന്നിട്ടില്ലായിരുന്നു. അതിന് മുന്നേ തന്നെ ഞാൻ OETക്ക് പോയി ജോയിൻ ചെയ്തു. ജൂൺ 6-ന് ഞാൻ ചേർന്നു. അപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു, എക്സ്പീരിയൻസ് ഇല്ലാതെ നമുക്കൊരു രാജ്യത്തേക്കും പോകാൻ പറ്റിയില്ല, എന്തിനാ വെറുതെ പഠിച്ചു കഴിഞ്ഞത് OETക്ക് പോയി ചേർന്നത്, വെറുതെ പൈസ പോകും, 8ഉം 10ഉം പ്രാവശ്യമൊക്കെ എഴുതിയാലേ നമ്മൾ പാസ്സാവത്തുള്ളൂ, ആദ്യത്തെ അറ്റംപ്റ്റിലൊന്നും നമുക്ക് കിട്ടിയില്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എപ്പോഴും ധ്യാനമൊക്കെ കൂടാറുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ സാക്ഷ്യം കാണുമ്പോൾ എല്ലാവരും 8ാമത്തെ പ്രാവശ്യം 9ാമത്തെ പ്രാവശ്യമൊക്കെ കിട്ടിയിട്ടാണ് പോകുന്നത്, അങ്ങനെയൊക്കെയായിരുന്നു എപ്പോഴും കാണുന്നത്. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, വെറുതെ പൈസ കളയാനാണല്ലോ ഞാൻ പോയി ചേർന്നത് എന്നൊക്കെ അത് ഭയങ്കര ടെൻഷനായിരുന്നു. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഒന്നും ചെയ്യാനൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. എന്തായാലും പോയി ചേർന്നതല്ലേ എന്നോർത്ത് പഠിക്കാൻ വേണ്ടി തുടങ്ങി. പക്ഷേ എന്നാലും എനിക്കൊട്ടും പറ്റുന്നില്ലായിരുന്നു. ലിസണിങ് ഒക്കെ ആണെങ്കിലും ഭയങ്കര ടഫായിരുന്നു. അവരുടെ ആക്സെൻറ്റ് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇങ്ങനെ യൂട്യൂബിൽ നിന്നൊക്കെ ഓരോന്ന് കേട്ട് കേട്ട് ഇങ്ങനെ ട്രൈ ചെയ്യുമായിരുന്നു. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ അവർ യൂട്യൂബിലുള്ള ഓരോ പോഡ്കാസ്റ്റും വീഡിയോസൊക്കെ ഇങ്ങനെ കേൾക്കുമെങ്കിലും ഞാൻ അതിന് പകരം ഞാൻ ഓരോ ഇവിടെ കിട്ടുന്ന ഓരോ സാക്ഷ്യങ്ങളും ഇവിടുത്തെ ധ്യാനമൊക്കെയായിരുന്നു ഞാൻ കൂടിക്കൊണ്ടിരുന്നത്. അപ്പം ഞാനിങ്ങനെ ഓർക്കും, എല്ലാവരും ഇങ്ങനെ ഇംഗ്ലീഷൊക്കെയാണല്ലോ കേൾക്കുന്നത്, ഞാനിങ്ങനെ മലയാളത്തിലൊക്കെ കേട്ടോണ്ടിരുന്നിട്ട് എനിക്കൊന്നും കിട്ടത്തില്ല, എനിക്കൊന്നും മനസ്സിലാവത്തില്ല എന്നൊക്കെ ഓർത്തുകൊണ്ട് ഞാൻ ഇരിക്കുമായിരുന്നു. അതിനുശേഷം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തിട്ട് ഇവിടുന്ന് പോയതിന് ശേഷം ഞാൻ എപ്പോഴും സ്വപ്നം കാണുന്നത് ഞാനിവിടെ കയറി നിന്ന് സാക്ഷ്യം പറയുന്നതായിരുന്നു. അല്ലാതെ എനിക്ക് OET പാസ്സാവുന്നതോ എനിക്ക് പോകുന്നതോ ഒന്നും അല്ലായിരുന്നു. എപ്പോഴും ഞാനിവിടെ കയറി എപ്പോഴും പ്രാർത്ഥിക്കുന്നതും അങ്ങനെ തന്നെയായിരുന്നു, എനിക്കിവിടെ നിന്ന് സാക്ഷ്യം പറയാൻ പറ്റണേ. ഞാനപ്പോൾ ഇങ്ങനെ പ്ലാൻ ചെയ്യും, എന്തൊക്കെ ഞാനിവിടെ കയറി നിന്നിട്ട് സാക്ഷ്യം പറയണ്ടേ, എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടുമെന്ന് എനിക്ക് ഭയങ്കര ഉറപ്പായിരുന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഇങ്ങനെ എന്നും പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നും 7 ഞാൻ ഹോസ്റ്റലിലായിരുന്നു താമസിക്കുന്നത്. അപ്പം എന്നും ഹോസ്റ്റലിൽ ഇങ്ങനെ ബെഡിൽ തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം OET പഠിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാനിങ്ങനെ ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുമായിരുന്നു ഉടമ്പടിക്ക് ശേഷം. എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, അപ്പം ഞാൻ ഫ്രഷറായിരുന്നു. അപ്പം എനിക്ക് എന്തായാലും വേറെ രാജ്യത്തേക്ക് പോകാൻ പറ്റില്ല, UKക്ക് മാത്രമേ പോകാൻ പറ്റുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഒരു പേപ്പറിൽ എൻ്റെ നിയോഗങ്ങൾ മുഴുവൻ എഴുതിയിട്ട് അതേൽ UKക്ക് പോകണമെങ്കിൽ 3 മൊഡ്യൂളിന് ബിയും റൈറ്റിങ്ങിന് മാത്രം C+ വേണം. അപ്പം ഞാനിങ്ങനെ 3 മൊഡ്യൂളിൽ 350, റൈറ്റിങ്ങിന് മാത്രം 300, ജസ്റ്റ് പാസ് മാർക്ക് മതി എനിക്ക്, ആ മാർക്കും കൊണ്ട് എനിക്ക് പോകണം എന്ന് ഞാനിങ്ങനെ എഴുതി വയ്ക്കുമായിരുന്നു. എന്നിട്ട് എന്നും കുരിശ് വരയ്ക്കുമ്പം കൃപാസനത്തിലെ തൈലം വെച്ച് ഞാൻ ഈ സ്കോറിൻ്റെ മുകളിൽ കുരിശ് വരച്ച് എന്നും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്, ഞാൻ വെറുതെ പൈസ കളയാൻ വന്നതാണോ എന്നൊക്കെ ഒതുങ്ങി ഭയങ്കര ടെൻഷനായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡേറ്റ് എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ എക്സാം ബാച്ചിലൊരു 50-55ഓളം പേരുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ എക്സാം ബാച്ചിൽ നിന്ന് ഞാൻ മാത്രമേ ആ സമയത്ത് ഡേറ്റ് എടുത്തുള്ളൂ. ഞാൻ ഡേറ്റ് എടുക്കാൻ വേണ്ടി ചെന്ന് ഫസ്റ്റ് ഡേ എടുക്കാൻ വേണ്ടി ചെന്നു, എനിക്ക് ഡേറ്റ് എടുക്കാൻ പറ്റിയില്ല. അവർ പറഞ്ഞു പിറ്റേ ദിവസം വാ, പിറ്റേ ദിവസം പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ഡേറ്റ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴും എൻ്റെ തൊട്ട് മുന്നിലുണ്ടായിരുന്ന ഫ്രണ്ട്സൊക്കെ ഡേറ്റ് എടുത്തു പോയി. പക്ഷേ എനിക്ക് എൻ്റെ സൈറ്റ് എന്തോ ബ്ലോക്കായിപ്പോയി, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് അവർ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞു. വീണ്ടും അവർ ട്രൈ ചെയ്യാൻ തുടങ്ങി. ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും അവർക്കത് ഓപ്പണായി വന്നു, ചെയ്യാൻ തുടങ്ങി. കഴിഞ്ഞ് ലാസ്റ്റ് പേയ്മെൻറ്റ് സെക്ഷൻ ആയപ്പോൾ വീണ്ടും ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ പേയ്മെൻറ്റ് എന്ത് ചെയ്തിട്ടും പോകുന്നില്ല. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇങ്ങനെ വീണ്ടും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വൈകുന്നേരം ആയപ്പോഴത്തേന് എൻ്റെ പേയ്മെൻറ്റൊക്കെ പോയി. ഞാൻ സെപ്റ്റംബർ 2-ാം തീയതിയിലത്തേന് ഡേറ്റ് എടുത്തു. അപ്പോൾ എന്നോടിങ്ങനെ എൻ്റെ അമ്മ പറഞ്ഞു, സാരമില്ല, പേടിക്കേണ്ട, ഓഗസ്റ്റ് 15-നാണ് ഡേറ്റ് എടുത്തത്. അപ്പം അത് മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്നാണ്. അപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളുമായിട്ട് മാതാവിൻ്റെ ഒരു ദിവസമായിട്ട് ഇങ്ങനെ ഓരോ ബന്ധങ്ങളുണ്ട്. അപ്പം ഞാനിങ്ങനെ എക്സാമിന് ഡേറ്റ് എടുത്തത് സെപ്റ്റംബർ 2-ാം തീയതിയിലെത്തണം. അപ്പം അത് 8 നോയമ്പ് നടക്കുന്ന സമയമാണ്. പിന്നെ ഞാൻ OET coaching എടുക്കുന്ന മണർകാടായിരുന്നു. അപ്പം അവിടെ മണർകാട് പള്ളിയിൽ ഇന്ന് രാവിലെ എനിക്ക് പോയി പ്രാർത്ഥിക്കാനൊക്കെ പറ്റുമായിരുന്നു. അപ്പം ഇങ്ങനെ എപ്പോഴും എനിക്ക് മാതാവിനോട് ഒരു പ്രാർത്ഥിക്കാനുള്ള ഒരു ഇത് ചാൻസ് എപ്പോഴും കിട്ടുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഈ OET പഠിക്കാൻ തുടങ്ങി. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര നടുവേദനയുണ്ടായിരുന്നു, എനിക്ക് ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ രാത്രിയിൽ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ 2 മണിയായാലും ഉറങ്ങിയില്ലായിരുന്നു. ഓരോരോ മൊഡ്യൂൾസ് വെച്ചിങ്ങനെ റീഡിങ് ആണെങ്കിലും ലിസണിങ് ആണെങ്കിലും ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് ഉറക്കമൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഇരിക്കാൻ പറ്റണില്ല, ഭയങ്കര നടുവേദനയായിരുന്നു. പിന്നെ എനിക്ക് ചുമ്മാതെ ഇരുന്നപ്പോൾ തന്നെ എൻ്റെ വായിലിങ്ങനെ അണപ്പല്ല് രണ്ടെണ്ണം ഇങ്ങനെ അടർന്ന് പോരും, അങ്ങനെയൊക്കെ സംഭവിച്ചു. അങ്ങനെ ഭയങ്കര പല്ല് വേദന. പിന്നെ എനിക്ക് മൈഗ്രെയിൻ ഇളകിയ സമയത്ത് അങ്ങനെ കണ്ണാടി വെച്ചാൽ മാത്രമേ എനിക്ക് പുസ്തകത്തിലും ഫോണിലൊക്കെ നോക്കിയിരിക്കാൻ പറ്റത്തുള്ളൂ, അങ്ങനെ ഒരവസ്ഥയൊക്കെ. അത് കഴിഞ്ഞിട്ട് എന്തായാലും എക്സാമിന് ഡേറ്റ് എടുത്തു. പിന്നെ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോരും. അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ എക്സാമിൻ്റെ ടൈം ടേബിൾ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, ഇവിടെ വന്ന് ടൈം ടേബിൾ പാസ്പോർട്ടും കൊടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം എക്സാമിന് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും കിട്ടുമെന്ന് എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അപ്പം ഞാൻ പണ്ട് തൊട്ടേ ഇങ്ങനെ നേഴ്സിങ്ങിന് പോയപ്പോൾ തൊട്ടുള്ളൊരാഗ്രഹം നേഴ്സിംഗ് പഠിച്ചിറങ്ങുന്നത്, എനിക്ക് OET പഠിക്കാൻ പോകണം, പഠിക്കുന്ന സമയം തന്നെ ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുത്ത് എന്തായാലും കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പം അത്രയ്ക്ക് ഉറപ്പായതുകൊണ്ട് ഞാൻ ഉടമ്പടി വന്നെടുത്തു. പിന്നെ ടൈം ടേബിൾ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ഞാൻ ടൈം ടേബിളും പാസ്പോർട്ടും കൊണ്ടുവന്ന് അച്ഛൻ്റെ കൊടുത്ത് അൾട്ടായ വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് എക്സാമിന് പോകുന്നത്. അപ്പോൾ വന്നപ്പോൾ ഒക്കെ എനിക്ക് ഒരു കോൺഫിഡൻസും ഇല്ല. പോയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് പോയത്. OET exam കിട്ടിയ ഒരു സന്തോഷത്തിലായിരുന്നു ഞാൻ ഇവിടെ നിന്ന് പോയത്. അത് കഴിഞ്ഞ് പോയ വഴിക്കൊക്കെ ഞാൻ സാക്ഷ്യം പറയുന്ന കാര്യം തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം വീട്ടിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ സന്ധ്യാപ്രാർത്ഥന മാത്രമേ കൊന്ത ചൊല്ലുണ്ടായിരുന്നുള്ളൂ, അല്ലാതെ പേഴ്സണലായിട്ട് അങ്ങനെ കൊന്ത ചൊല്ലലൊന്നുമില്ല. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എപ്പോഴും തന്നെ പേഴ്സണലായിട്ട് ഇങ്ങനെ കൊന്ത ചൊല്ലാൻ തുടങ്ങി. എൻ്റെ ഫോണിൽ ഏത് നേരവും ഞാൻ കൃപാസനത്തിലെ ധ്യാനം മാത്രം, അതിനകത്ത് സാക്ഷ്യങ്ങൾ തന്നെ, OETയുടെ സാക്ഷ്യങ്ങൾ തന്നെ ഇങ്ങനെ കേട്ട് കേട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഏത് നേരവും ഞാൻ കൃപാസനത്തിൽ ധ്യാനം മാത്രമേ കൂടാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉപവാസം, ഇതിന് ഉടമ്പടിയുടെ ഉപവാസം അല്ലാതെ അതിന് പുറമേ ഞാൻ ഉപവാസം എടുക്കാൻ തുടങ്ങി. ഞാൻ അങ്ങനെ ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ ഭക്ഷണം ഉപേക്ഷിച്ചു. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊന്നും കഴിക്കത്തില്ല, അങ്ങനെയൊക്കെ ഞാൻ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ കൃപാസനത്തിലെ പത്രങ്ങൾ ഞാൻ എല്ലാവർക്കും കൊടുത്തു തുടങ്ങി. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ എല്ലാവർക്കും പത്രങ്ങൾ കൊടുത്തു തുടങ്ങി. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ എക്സാമിന് തലേ ആഴ്ച എനിക്കൊരു ഗ്രാൻഡ് മോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രാൻഡ് മോക്കിൻ്റെ സമയമായപ്പോഴത്തേനും എൻ്റെ ഈ കണ്ണിൻ്റെ വലത് കണ്ണിൻ്റെ സ്ക്ലീറ ഉരുണ്ട് കയറിയിട്ട് അതിങ്ങനെ വീർത്തിരിക്കുക, കണ്ണ് ചുമന്ന് വന്ന് എനിക്ക് ഭയങ്കര കണ്ണിന് വേദന, ഈ കണ്ണിൽ നിന്ന് കണ്ണീര് വന്നുകൊണ്ടിരിക്കുക. പിന്നെ വലത് കൈയുടെ തള്ളവിരലാണെങ്കിലും അതിൻ്റെ ഭയങ്കര നീരും നഖത്തിന് ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഒരു മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ റൈറ്റിങ്, അപ്പോൾ എന്തായാലും ഒരു മണിക്കൂർ എഴുതാതിരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ എനിക്ക് പെൻസിൽ പിടിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പം ഗ്രാൻഡ് മോക്ക് എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റിയില്ല. ലിസണിങ് ആണെങ്കിൽ തന്നെ എനിക്ക് ഭയങ്കര പാടായിരുന്നു. റൈറ്റിംഗ് സെക്ഷൻ എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റിയില്ല. ഞാൻ കാശുരൂപമൊക്കെ പിടിച്ചോണ്ടാ പോയെങ്കിലും എനിക്ക് കൈക്ക് വയ്യാത്തതുകൊണ്ട് എനിക്ക് ഒട്ടും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഭയങ്കര ടെൻഷനായിപ്പോയി. പിറ്റേ ആഴ്ച അടുത്ത ശനിയാഴ്ച എനിക്ക് എക്സാമാണ്. അപ്പോൾ ഞാൻ എന്നാ ചെയ്യുമെന്ന് എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. ആ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര കുറവായിരുന്നു. അവിടെ തന്നെ ഞങ്ങൾക്ക് മാരത്തോൺ സ്പീക്കിംഗ് ഒക്കെ നടത്തുമായിരുന്നു. അപ്പോൾ എനിക്ക് സ്പീക്കിങ്ങിൽ അല്ലാതെ തന്നെ ഞാൻ സ്പീക്കിംഗ് നന്നായിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ടെൻഷൻ കയറി കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ സ്പീക്കിംഗ് പറയാൻ തുടങ്ങിയത്. മാരത്തോൺ സ്പീക്കിംഗ് നടത്തിയപ്പോൾ നമ്മൾ 3 മാംസിൻ്റെ അടുത്ത് ഇങ്ങനെ അടുത്തടുത്ത് പോയി പറയണമായിരുന്നു. അപ്പം ആദ്യത്തേത് ഞാൻ വലിയ കുഴപ്പമില്ലാതെ പറഞ്ഞു. രണ്ടാമത്തെ മാമിൻ്റെ അടുത്ത് പോയപ്പോൾ എനിക്ക് 5 മിനിറ്റ് പറയാൻ പറ്റിയില്ല. ഞാൻ 3:30 ആയപ്പോഴത്തേനും നിർത്തുക ചെയ്ത്. പിന്നെ മൂന്നാമത്തെ മാമിൻ്റെ അടുത്ത് പോയപ്പം എനിക്ക് ഒട്ടും പറയാൻ പറ്റിയില്ല. ഞാൻ അവിടെ വെച്ച് തന്നെ സ്പീക്കിംഗ് നിർത്തി, എനിക്കിനി പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോരുക ചെയ്ത്. അതൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. കാരണം നെക്സ്റ്റ് വീക്ക് എക്സാമാണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നോർത്ത് പേടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. ഞാൻ പോയി എക്സാമിന് ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ആ സമയത്ത് ഞാൻ എന്നും ടൈം ടേബിൾ വെച്ച് അത്തയിൽ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. കാശുരൂപം വെച്ച് എന്നും കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ തരണം, ഈ നെക്സ്റ്റ് അറ്റംപ്റ്റ് ചെയ്താൽ എനിക്കതിന് പറ്റില്ല, അത്രയും ഫീസ് മുടക്കാനും എനിക്ക് പറ്റിയല്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് കിട്ടണം എന്ന് ഞാൻ വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ ഡേറ്റും വെച്ചായിരുന്നു പ്രാർത്ഥിച്ചത്. ജനുവരി 31 മുന്നേ എനിക്ക് OET പാസ്സായി. എനിക്ക് ജനുവരി 31 മുന്നേ UK ചെല്ലണം എന്ന് വെച്ചായിരുന്നു ഞാൻ ചെയ്തത്. പക്ഷേ ഈ ജനുവരി എന്ന് പറഞ്ഞത് ഭയങ്കര തണുപ്പുള്ള സമയങ്ങളായതുകൊണ്ട് എനിക്കത് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം നടുവേദനയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കവിടെ ഒട്ടും സർവൈവ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അത് കഴിഞ്ഞ് എന്തായാലും ഞാൻ എക്സാമിന് പോയി. എക്സാമിന് ചെന്നപ്പോഴാണേലും എൻ്റെ എക്സാമിന് 2-3 ദിവസം മുന്നേ തൊട്ട് എൻ്റെ കണ്ണ് വീർത്തിരിക്കും, കണ്ണിന് വേദനയും കണ്ണിൽ നിന്ന് വെള്ളം വരാനൊക്കെ തുടങ്ങി. പിന്നെ ഞാൻ എൻ്റെ വലത് കൈ അതേപോലെ തന്നെ പഴയ എക്സാമിനെ പോലെ തന്നെ എൻ്റെ നഖത്തിന് ഭയങ്കര വേദന, നീരൊക്കെ ആയിട്ട് എനിക്ക് പെൻസിൽ ഒട്ടും പിടിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിൽ ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോയി. എന്തായാലും പോകുന്നതിൻ്റെ അന്ന് രാവിലെ ഞാൻ എണീറ്റു മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ ചൊല്ലി കുർബാനയൊക്കെ കൂടി, പോയ വഴിക്ക് ഞാൻ ഫോണിൽ കുർബാനയൊക്കെ കൂടി അവിടെ ചെന്നു. എക്സാം ഹാളിൽ കയറിയിട്ട് എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വന്നുകൊണ്ടിരിക്കും. എനിക്ക് ഭയങ്കര വേദനയായിരുന്നു കണ്ണിന്. അത് കഴിഞ്ഞിട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്തു. എന്തായാലും ലിസണിങ് എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ റീഡിങ് ആയപ്പോഴത്തേനും ഞാൻ എൻ്റെ വലത് കൈയിലെ മോതിരത്തിൻ്റെ ഇടയിൽ കാശുരൂപം ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പിടിച്ചെഴുതുമ്പം കാശുരൂപത്തെ തൊട്ടോണ്ടാണ് ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടിരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എന്നാലും എക്സാം സ്റ്റാർട്ട് ചെയ്തപ്പം അവർ എഴുതിക്കോളാൻ പറഞ്ഞില്ല, ജസ്റ്റ് ബസർ മാത്രമായിരുന്നു ഞെക്കി. അപ്പോൾ അവർ പറയും എന്നുള്ള ഓർമ്മയിൽ ഞാനിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഓൾറെഡി ടൈം 4 മിനിറ്റ് കഴിഞ്ഞ് പോയായിരുന്നു. അപ്പം നമുക്ക് OETക്ക് ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ 15 മിനിറ്റിലെ 4 മിനിറ്റ് പോയി, പിന്നെ 11 മിനിറ്റ് ചെയ്യാനുള്ളൂ. എന്നാലും എനിക്കിത് എടുത്തതിന് ശേഷം ഭയങ്കര ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, എന്ത് വന്നാലും അത് നല്ലതിനാണ്. അപ്പം ഞാനിങ്ങനെ ഓർത്തു, സാരമില്ല, 4 മിനിറ്റല്ലേ പോയുള്ളൂ, 11 മിനിറ്റ് മിച്ചമുണ്ടല്ലോ. ഞാൻ 9 മിനിറ്റ് വെച്ച് വരെ ചെയ്യാനായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് പറ്റും എന്നോർത്ത് ഞാൻ വീണ്ടും ചെയ്തു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് എനിക്ക് വീണ്ടും 2-3 മിനിറ്റ് മിച്ചവും കൂടെ വന്നു. അങ്ങനെ ഞാൻ റീഡിങ്ങും റൈറ്റിങ്ങും എനിക്ക് കൈക്ക് നല്ല വേദനയാണെങ്കിലും എഴുതിയപ്പോൾ ഞാൻ ആ വേദനയൊന്നും അറിഞ്ഞില്ല, അറിയാതെ ഞാൻ എഴുതി. പിന്നെ സ്പീക്കിംഗ് ആണെങ്കിലും എനിക്ക് നല്ലൊരു മാമിനെ ആയിരുന്നു കിട്ടിയത്. എനിക്ക് നന്നായിട്ട് സ്പീക്കിങ്ങും പറയാൻ പറ്റി. എക്സാം കഴിഞ്ഞപ്പോൾ ഇറങ്ങിയപ്പോൾ എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കിട്ടുമെന്ന്. പക്ഷേ എന്നാലും വലിയ ഉറപ്പില്ല, കാരണം നമ്മൾ വലിയ കോൺഫിഡൻസ് വെച്ചാലും എല്ലാം ഭാഗ്യം പോലെ ഇരിക്കും. അതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ കിട്ടും എന്നൊന്നും എല്ലാവരോടും പറഞ്ഞൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെയും പ്രാർത്ഥനയൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ റിസൾട്ട് ഞങ്ങൾക്ക് പറഞ്ഞതിൽ 2 ദിവസം മുന്നേ വന്നു. അപ്പോൾ റിസൾട്ട് വന്നപ്പം ഞാൻ എടുത്തു നോക്കിയപ്പം എനിക്കറിയത്തില്ലായിരുന്നു ശരിക്കും എങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ എടുത്തു നോക്കി, സൈറ്റൊക്കെ ഓണായി വന്നു. പക്ഷേ എനിക്ക് മനസ്സിലായില്ല, അതെൻ്റെ റിസൾട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ ഒന്നുകൂടെ ഓപ്പണാക്കി നോക്കിയപ്പം എനിക്ക് റിസൾട്ട് കാണത്തില്ല, റിസൾട്ട് എന്തോ ഇറർന്ന് പറഞ്ഞെടുക്കുക. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിട്ട് ഞാൻ എൻ്റെ മാമിനെ വിളിച്ചു. എന്നിട്ട് മാം അപ്പോൾ എൻ്റെ കാൻഡിഡേറ്റ് നമ്പറും പാസ്വേഡും മേടിച്ച് റിസൾട്ട് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ 2-3 പ്രാവശ്യം ഞാൻ വിളിച്ചിട്ട് മാം എടുക്കണില്ല. അപ്പം ഞാനും എൻ്റെ ഒരുമിച്ചിരുന്ന് പഠിച്ച ഫ്രണ്ട് അവളുടെയൊക്കെ റിസൾട്ട് വന്ന് അവർക്കൊന്നും കിട്ടിയില്ല, ക്ലബിംഗ് സ്കോർ പോലും കിട്ടിയില്ല. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും അപ്പോൾ എനിക്കും കിട്ടിയിട്ടില്ല, ഇനി നോക്കിയിട്ട് കാര്യമില്ല, കിട്ടില്ല എന്ന് ഞാൻ വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മാം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു എനിക്ക് ഫുൾ ബി ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം ഞാൻ UK സ്കോറിനായിരുന്നു പ്രാർത്ഥിച്ചത്. 3 ബിയും റൈറ്റിങ്ങിന് C+ ആയിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ എനിക്ക് റിസൾട്ട് വന്നപ്പം എല്ലാ മൊഡ്യൂൾസിനും ബി ഗ്രേഡ് വെച്ച് കിട്ടി. പിന്നെ അപ്പം എനിക്ക് UKക്ക് പോകാൻ പറ്റുമോ, ഞാൻ ഫ്രഷറായിരുന്നു. അങ്ങനെ ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ ഉടമ്പടി തീരുന്നത് സെപ്റ്റംബർ 23 24-ാം തീയതി തന്നെ വന്ന് ഞാൻ വീണ്ടും എൻ്റെ ഉടമ്പടി രണ്ടാമത് പുതുക്കി. അങ്ങനെ എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് എനിക്ക് ഫസ്റ്റ് ഇൻ്റർവ്യൂ കിട്ടിയില്ല, കാരണം നെറ്റ് കണക്ഷൻ എന്തോ പ്രശ്നമുണ്ടായിരുന്നു. അതുമാത്രമല്ല ആ ഇൻ്റർവ്യൂവിന് ഞാൻ എപ്പോഴും മാതാവിൻ്റെ കാശുരൂപമായിട്ടായിരുന്നു എൻ്റെ പ്രോസസ്സിങ്ങിനൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ആ ഇൻ്റർവ്യൂവിന് ഞാൻ കാശുരൂപം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് അപ്പം തന്നെ തോന്നിയായിരുന്നു കിട്ടില്ല, എന്തെങ്കിലുമൊക്കെ എറർ വന്നത് കിട്ടാതെ പോകുന്നു. അതേപോലെ തന്നെ ഇൻ്റർവ്യൂ കിട്ടിയില്ല. അത് ഈ പെട്ടെന്ന് തന്നെ എനിക്ക് സെക്കൻഡ് ഇൻ്റർവ്യൂ വന്നു. അതൊരു രാത്രിയിലായിരുന്നു നടന്നത്. അപ്പം ഞാൻ ഈ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നായിരുന്നു ഇൻ്റർവ്യൂ കൂടിയത്. അങ്ങനെ എനിക്ക് പിറ്റേ ദിവസം തന്നെ ഓഫർ ലെറ്റർ വന്നു, എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി. അതിനുശേഷം ആ ട്രസ്റ്റ് നടത്തിയിട്ടുള്ള എല്ലാ ഇൻ്റർവ്യൂസും 6 മാസം അല്ലെങ്കിൽ 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ എടുക്കുകയുള്ളൂ. എനിക്ക് കറക്റ്റ് ഫ്രഷർ ആ ഇൻ്റർവ്യൂ തന്നെ കിട്ടി. അങ്ങനെ എനിക്ക് ആ ട്രസ്റ്റിൽ ഓഫർ ലെറ്റർ എല്ലാം വന്നു. പിന്നെ എൻ്റെ പ്രോസസ്സിങ് നടന്നപ്പോഴത്തേനും എനിക്ക് ഇടയ്ക്ക് കുറച്ച് തടസ്സങ്ങളൊക്കെ വന്നു. അപ്പം ഞാനിങ്ങനെ വീണ്ടും പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാൻ എന്നാലും ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, എന്ത് വന്നിട്ടുണ്ടെങ്കിലും അത് ബാക്കി മാതാവ് നോക്കിക്കോളും, നമുക്ക് നല്ലതിന് വേണ്ടി തന്നെയാണ് വരുന്നത്. പറയുന്ന സമയത്തെല്ലാം തന്നിട്ട് അതിന് കാര്യമില്ല, അപ്പം നമ്മൾ പ്രാർത്ഥിച്ച് മേടിച്ചിട്ടേ കാര്യമുള്ളൂ. അപ്പം ഇച്ചിരി താമസം വന്നാലും അത് നല്ലതിനാണെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇങ്ങനെ എല്ലാം കൊടുത്തു. അപ്പം 2-3 മാസം ഈ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ് വെറുതെ വീട്ടിൽ ഇരിക്കണല്ലോ എന്ന് ഓർത്ത് ഭയങ്കര സങ്കടമായിരുന്നു.
ആ ഇടയ്ക്ക് എനിക്ക് കിട്ടിയ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്നിട്ടായിരിക്കും ഓസ്കിയുടെ കോച്ചിങ് നടക്കുക. പക്ഷേ എനിക്ക് കിട്ടിയത് ഇവിടെ വെച്ച് 2 മാസം ഓസ്കിയുടെ ട്രെയിനിങ് അവർ തരുന്നതായിരുന്നു. അപ്പം വിത്ത് സ്റ്റൈഫൻഡോട് കൂടി 2 മാസം 5000 രൂപ വെച്ച് സ്റ്റൈഫൻഡോട് കൂടി തന്നെ എനിക്കിവിടെ അത് അറ്റൻഡ് ചെയ്യാനും പറ്റി. അങ്ങനെ എൻ്റെ വിസയ്ക്കെല്ലാം കൊടുത്തു. വിസയ്ക്ക് ഇച്ചിരി ഡിലേ വന്നു. എല്ലാവർക്കും വന്നെങ്കിലും 2-3 ദിവസത്തോടെ കഴിഞ്ഞിട്ട് എനിക്ക് വിസ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇനി എന്തെങ്കിലും വന്ന് കിട്ടാതെ പോകുമെന്ന് നോക്കി, അത് ഭയങ്കര പേടിയായിരുന്നു. എന്നാലും ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് വിസ വന്നു. ഇപ്പോൾ എനിക്ക് ടിക്കറ്റും കിട്ടി. ഞാൻ ഈ വരുന്ന ചൊവ്വാഴ്ച ഞാൻ UK-ക്ക് പോവുകയാണ്. എനിക്ക് ഇത്രയും നന്ദി നൽകിയ മാതാവിന് 1000, ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിന് 1000 നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവമാണ് ഇപ്പോൾ പറഞ്ഞേറെ. പ്രത്യേകിച്ച് വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ സാക്ഷ്യമായിട്ട് പറഞ്ഞത്. ഇപ്പം നിങ്ങൾ ഓരോരുത്തർ സാക്ഷ്യം പറയുമ്പം അവരൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ദൈവാനുഭവം ഉണ്ടായാൽ ഉടൻ തന്നെ നമ്മൾ അത് ഉടമ്പടിയിൽ ഈ സാക്ഷ്യത്തിൽ നമ്മൾ പറയിപ്പിക്കത്തില്ല. അതിൽ ഈ പറയുന്ന വ്യക്തിക്ക് വ്യക്തമായിട്ടൊരു ബോധ്യം പരിശുദ്ധ അമ്മ നൽകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങൾ സാക്ഷ്യം പ്രാർത്ഥനയോട് പരിശോധിക്കുമ്പോൾ ഈ മകൾ തുടക്കം തൊട്ട് പറയുന്നത്, ഞാനിവിടെ സാക്ഷ്യം പറയുന്നത് സ്വപ്നം കണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ച് തുടങ്ങിയെന്നുള്ളതാണ്. ഇവിടെ സാക്ഷ്യം പറയാൻ ഉദ്ദേശിച്ചത് മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവം ജീവിക്കുന്നുണ്ട് എന്ന് വിളിച്ചു പറയാനായിട്ടുള്ളൊരാഗ്രഹം, അതിൽ ഒരു കാരണമായിട്ടിത് മാറണമെന്നാണ് അവൾ പ്രാർത്ഥിച്ചത്. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻറ്റൻഷൻ എപ്പോഴും ബഹുമാനപ്പെട്ട അച്ഛൻ ഓർമ്മപ്പെടുത്താറുണ്ട്, അത് ദൈവനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ആയിരിക്കണമെന്നുള്ളത്. അപ്പോൾ ആ മകൾ അങ്ങനൊരു നിയോഗം വെച്ചാണ് പ്രാർത്ഥിച്ചതും. ഒപ്പം ഈ മകൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഇവൾ പറയുന്നുണ്ട്, ഉടമ്പടി ആരാധനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്ന സമയത്താണ് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുള്ളത്. ഇതിപ്പം നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഈ പ്രാർത്ഥനയുടെ അവസാനമോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ തിരുനാളുകളായിട്ട് ബന്ധപ്പെട്ട ദിവസങ്ങളിലോ ഒക്കെയാണ് ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതൊക്കെ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമായിട്ട് അച്ഛൻ എപ്പോഴും പറയും, നമ്മളെ സംബന്ധിച്ചിടത്തോളം മാതാവിൻ്റെ ദിവസങ്ങളും നമ്മുടെ നിയോഗങ്ങളും ഒക്കെ ആയിട്ട് എപ്പോഴും നമ്മൾ ബന്ധിച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളത് വളരെ, കാരണം സമയവും ഡേറ്റും എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ളതാണ് പരിശുദ്ധ അമ്മ ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഇനിയും ഈ മകളുടെ ജീവിതം മുന്നോട്ട് പോകുമ്പം ഉടമ്പടിയിൽ ഇതുപോലെ ഒരുപാട് വലുതും ചെറുതുമായ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്നും ഇതുപോലെ ദൈവത്തിന് സാക്ഷ്യമായിട്ട് ജീവിക്കുവാനായിട്ട് ദൈവം എടുത്തുയർത്തട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ മകൾക്ക് പരിശുദ്ധ അമ്മ ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.